നമസ്കാരം, പോളിടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരമുണ്ട്.
സംഭവം അറിഞ്ഞായിരുന്നോ? ജസ്റ്റിസ് മണികുമാർ ഇന്ന് ഏറ്റവും സംഭവബഹുലമായ ദിവസമാണ്.
ഒരുപാട് സംഭവം അറിഞ്ഞു ഇത്.
ജസ്റ്റിസ് മണികുമാർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന അദ്ദേഹം മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി.
ആ, അതെ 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 അതെ. മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി. ഈ പുള്ളിക്കെതിരെയല്ലേ ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു.
അതെ അതെ. അതിൻ്റെ ഒരു എന്ത് സംഭവം എന്ന് പറഞ്ഞാൽ, സാധാരണ നിലയിൽ ഹൈക്കോടതി ജഡ്ജിമാർ റിട്ടയർ ചെയ്യുന്ന സമയത്ത് സർക്കാർ അവർക്ക് യാത്രയയപ്പ് നൽകുക എന്ന സംഭവം ഇല്ലാത്തതാണ്. പക്ഷേ പതിവിന് വിപരീതമായിട്ട് കേരള സർക്കാർ വലിയ ഒരു യാത്രയയപ്പ് നൽകി.
യാത്ര ഇപ്പം നൽകി.
അതിൻ്റെ ഒരു കാരണം എന്നായി പറയുന്നത്, സർക്കാരും അതേപോലെ തന്നെ മറ്റ് പല ബന്ധപ്പെട്ട പല കേസുകളിലും ജസ്റ്റിസ് മണികുമാർ അനുകൂലമായ വിധി നൽകുന്നു എന്നുള്ള നേരത്തെ തന്നെ വലിയ പരാതി ഉണ്ടായിരുന്നു. അതിൻ്റെ പ്രത്യുപകാരം എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന് ഒരു വലിയ രീതിയിലുള്ളൊരു യാത്രയയപ്പ്.
പണ്ടൊക്കെ സെൻഡ് ഓഫ് പോയിട്ട് സാധാരണ പരിപാടിയിൽ പോലും ജസ്റ്റിസുമാർ പങ്കെടുക്കും.
പങ്കെടുക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്.
അതാ
പിന്നെ മാത്രമല്ല, ഇതേ സമയത്ത് തന്നെ സർക്കാരിനെതിരായിട്ട് നിരവധിയായ കേസുകൾ ഹൈക്കോടതിയിൽ ഉണ്ടാവുകയും അത് പല കേസുകളും അനുകൂലമായി വിധിക്കുകയും സുപ്രീം കോടതിയിൽ പോയി പൊട്ടി പാളീസായി തിരിച്ചു വരികയൊക്കെ ചെയ്ത് കേൾക്കുന്നുണ്ട്. ഇപ്പൊ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഉള്ള നിയമനവുമായി ബന്ധപ്പെട്ട്, ഇപ്പൊ കെ കെ രാഗേഷിന്റെ ഭാര്യയുടെ നിയമനവുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ പല സർവകലാശാലയിലുള്ള വിവിധ വിവിധ വിഷയങ്ങളൊക്കെ ഹൈക്കോടതിന്റെ മുന്നിൽ ഉണ്ടായിരുന്നപ്പോഴാണ് ഇദ്ദേഹം സർക്കാരിന്റെ യാത്രയയപ്പ് യോഗത്തിൽ പങ്കെടുത്തത്.
നിയമനം.
അത് അന്ന് തന്നെ വലിയ വിവാദമാവുകയും കോൺഗ്രസും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും വലിയ രീതിയിൽ ഇദ്ദേഹത്തിനെതിരെ ഇതൊക്കെ ചെയ്തു.
അതെ അതെ അതെ
പക്ഷേ വളരെ ദിവസങ്ങൾ കഴിയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായിട്ട് വരാൻ പോകുന്നത് അല്ലെങ്കിൽ സർക്കാർ ശുപാർശ ചെയ്തിരിക്കുന്നത് ജസ്റ്റിസ് മണികുമാറിനെയാണ് എന്നുള്ളത്.
ആണ്.
അദ്ദേഹം മലയാളിയല്ല എന്നുള്ള പുള്ളിച്ചേട്ടൻ അറിയാലോ, മലയാളിയല്ല.
അതെ,
സ്വാഭാവികമായിട്ടും ഈ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് സാധാരണക്കാരായ ആളുകൾക്കിടയിലുള്ള വിവിധങ്ങളായ വിഷയങ്ങൾ നേരിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ നേരിട്ട് കേൾക്കുകയും അതിൽ കൃത്യമായി തീരുമാനങ്ങൾ എടുക്കുകയൊക്കെ ചെയ്യേണ്ട ഒരു ജുഡീഷ്യറി പോലെ തന്നെയുള്ള ഒരു വേറൊരു ജുഡീഷ്യൽ പവറുള്ള മറ്റൊരു സമിതിയാണ്.
പ്രവർത്തിക്കുകയാണെങ്കിൽ. ആ, അതെ,
ഇതിന്റെ ചെയർമാനായിട്ട് മണികുമാർ വരുന്നതിനെതിരെ ഈ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള സെലക്ഷൻ കമ്മിറ്റിയാണ് ഇദ്ദേഹത്തിന് ശുപാർശ ചെയ്യേണ്ടത്. പക്ഷേ അദ്ദേഹം വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു.
വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു.
ഗവർണർ ഇത് ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടായപ്പോൾ ഗവർണർ എന്ത് ചെയ്തു? ഈ ശുപാർശ തടഞ്ഞു.
അടഞ്ഞു.
അപ്പോൾ മണികുമാർ ഇനി മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായിട്ട് വരില്ല എന്നായിരുന്നു കേരളത്തിലുള്ള എല്ലാ ആളുകളും കരുതിയിരുന്നത്.
അതെ,
പക്ഷേ ഇന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായിട്ട് അദ്ദേഹം ഗവർണർ അത് അനുമതി കൊടുത്തിരിക്കുന്നു.
ഗവർണർ അനുമതി കൊടുത്തു.
അപ്പൊ നമുക്കറിയാം, ഗവർണർ പല സമയത്തും പല വിഷയങ്ങളിലും വലിയ രീതിയിലുള്ള ഒച്ചപ്പാടുണ്ടാക്കുകയും അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയും.
ഗവർണർ ശരിക്കും നമ്മുടെ ടോം ആൻഡ് ജെറിയില്ലേ, ആ കളിയാണ് കളിക്കുന്നത്.
അതെ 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 അതെ
കാരണം ഇന്നലെ കണ്ണൂർ സർവകലാശാലയിൽ സിൻഡിക്കേറ്റിൽ BJPക്കാരെയും കോൺഗ്രസ്സുകാരെയും നോമിനേറ്റ് ചെയ്തു.
സിൻഡിക്കേറ്റിൽ
അപ്പൊ അതിനെതിരെ CPM ബഹളം വെച്ചപ്പോഴത്തേക്ക് ഉടനെ മണികുമാറിനെ എന്നാ നിയമിച്ചുകൊണ്ട് ഈ
അല്ല, ഇതാണ് ഈ കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവും ഒക്കെ തുടർച്ചയായി പറയുന്ന ഒരു സംഭവമുണ്ട്. എന്താണ്, ഇവർ തമ്മിൽ വലിയ അന്തർധാരയുണ്ട് എന്ന് പറയും. ഗവർണറും ഈ പിണറായി വിജയനും തമ്മിൽ വലിയ അന്തർധാരയുണ്ടെന്നും അത് BJPയും CPMും തമ്മിലുള്ള അന്തർധാരയുടെ ഭാഗമാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ആരോപണം എല്ലാ കാലത്തും ഉണ്ടായിരുന്നു.
ഭാഗമാണെന്നും അതിന്ന് രാവിലെ തൊട്ട് CPM ഈ കണ്ണൂർ സർവകലാശാലയുടെ അടിസ്ഥാനത്തിൽ സിൻഡിക്കേറ്റ് നിയമനത്തിന്റെ അടിസ്ഥാനത്തിൽ അത് CPM പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇപ്പൊ CPMന്റെ നോമിനിയെ വളരെ കൂളായിട്ട് അതേ പറഞ്ഞ ടോം ആൻഡ് ജെറി കളിയാ പോയി.
അതെ അതെ, ഇത് അദ്ദേഹം എപ്പോ എല്ലാ കാലത്തും ഇതുപോലെയുള്ള വലിയ വിഷയങ്ങൾ അവതരിപ്പിക്കും. എന്നിട്ട് പൊതുജന മധ്യത്തിൽ ഇത് വലിയ കുഴപ്പക്കാരാണെന്ന് പറയും, CPM വലിയ രീതിയിൽ അഴിമതി നടത്തുന്നു പറയും.
അതെ
എന്നിട്ട് ഈ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം അദ്ദേഹം കൂട്ടുനിൽക്കുകയും ചെയ്യും. അപ്പം ഇപ്പൊ തന്നെ ഇപ്പം അദ്ദേഹം സർവകലാശാലകളുടെ ചാൻസലർ സ്ഥാനത്ത് അദ്ദേഹത്തെ മാറ്റാൻ വേണ്ടിയുള്ള നിയമം പാസാക്കി, ഇവിടെ ബില്ല് പാസാക്കിയെടുത്തു.
അതെ,
ഏകപക്ഷീയമായിട്ട് അത് പാസാക്കിയെടുക്കുകയും അത് അദ്ദേഹം ഒപ്പിടാൻ വേണ്ടിയിട്ട് കുറെ കാലം കാത്തു നിന്നു. അദ്ദേഹം ഒപ്പിട്ടില്ല. എന്ത് ചെയ്യും സംഭവിച്ചത്? നേരെ രാഷ്ട്രപതിക്ക് അയച്ചു.
രാഷ്ട്രപതിക്ക് അയച്ചു,
രാഷ്ട്രപതി അത് അതിന് മുന്നേ അയച്ച ഒരു ബില്ല് പാസ്സാക്കിയപ്പോൾ CPM കരുതി അല്ലെങ്കിൽ സർക്കാർ കരുതി എന്ന് പറഞ്ഞാൽ ഇതെല്ലാ ബില്ലും 7 ബില്ലുകളും ഒപ്പിടുന്നതാണ്.
ഇതുമാകുമെന്ന്.
പക്ഷേ ഈ ബില്ല് ഒപ്പിട്ടില്ല. ഒപ്പിടാതെ അവിടെ ഹോൾഡ് ചെയ്തേക്കാണ്.
അതെ
അവരത് പിന്നീട് നിയമവകുപ്പിന് കൊടുത്തേക്കുവാണ്. അതിന് സാധ്യതകൾ പരിശോധിച്ച് ചിലപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊക്കെ ഒപ്പിട്ട് കൊടുക്കുമായിരിക്കും. പക്ഷേ അതിന് മുന്നേ ഒരു ഒപ്പുണ്ടായിരുന്നു. ലോകായുക്തയുടെ ചിറകരിയുന്ന ഒരു നിയമം ഉണ്ടായിരുന്നു. അത് പാസ്സാക്കി കൊടുത്തു. അത് രാഷ്ട്രപതി ഭവൻ തന്നെ പാസ്സാക്കി കൊടുത്തത്.
അതെ അതെ അതെ
അപ്പോൾ ചില വിയോജിപ്പുകളും ചില യോജിപ്പുകളും ഒക്കെ ചേർന്നുകൊണ്ടുള്ള
അതേ പറഞ്ഞ ഇത് ശരിക്കൊരു ടോം ആൻഡ് ജെറി കളിയെ ഇവര് തമ്മിൽ കളിക്കുന്നത് എന്താന്ന് മനസ്സിലാകുന്നില്ല ഇതിൻ്റെ അകത്ത്. എന്ത് ഇപ്പൊ CPM ആവശ്യപ്പെട്ടിരിക്കുന്ന, ഇപ്പൊ ഗവർണർ ചെയ്തിരിക്കുന്ന ഈ കണ്ണൂർ സർവകലാശാല, ഇത് ഏത് നിയമം ഏത് തലത്തിൽ ചർച്ച ചെയ്ത് എന്ത് തരത്തിലാണ് ഇവരൊക്കെ കടന്നു വന്നത്, ഇതൊന്നും ആർക്കും അറിയില്ലല്ലോ.
ഇല്ല, ഈ ക്രൈറ്റീരിയ അറിയില്ല. ഇപ്പൊ ഒരു സിൻഡിക്കേറ്റ് മെമ്പറായിട്ട് വരുന്നത് എങ്ങനെയാണ് എന്നുള്ളത്. പിന്നെ വേറൊരു സംഭവമുണ്ട്. ഇപ്പൊ ഈ സർവകലാശാലകളും അതുപോലെ തന്നെ ഈ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻഷിപ്പ്, അതുപോലെ തന്നെ വനിതാ കമ്മീഷൻ തുടങ്ങി കുറെ കമ്മീഷനുണ്ട്. ഇതിന്റെയൊക്കെ തലപ്പത്ത് വരുന്ന എന്ത് ക്രൈറ്റീരിയ ആണെന്ന് വെച്ചാൽ പലരും പല രീതിയിലുള്ള പൊളിറ്റിക്കലി ഉള്ള പിന്നെ പരിഗണനകൾ വെച്ചാണെന്നുള്ളതാണ്.
അതെ,
നമ്മളിപ്പം ഇതിലൊരു മണികുമാറിന്റെ വിഷയം മാത്രമല്ല നമ്മൾ കാണേണ്ടത്.
അല്ല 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 അല്ല,
ഇതിൽ വിവിധ തരത്തിലുള്ള മണികുമാർമാർ നമ്മളിപ്പം മണിയടിക്കുന്നവർക്ക് കിട്ടുന്ന പോസ്റ്റാണ് ഇത്തരത്തിൽ മണികുമാർമാർക്ക് കൊടുക്കുന്നതെന്നുള്ളതാണ്.
മണി അടിക്കുന്നവർ ഒരുപാട്.
ഇപ്പൊ നമുക്കറിയാം, പോലീസ് മേധാവിയായിരുന്ന ബെഹ്റ ഏറ്റവും കൂടുതൽ ആരോപണം നേരിട്ട ഒരു പോലീസ് മേധാവിയായിരുന്നു.
അതെ
കാരണം നമുക്കറിയാം, ഈ നിങ്ങളുടെ നാട്ടുകാരനായ മോൻസൺ മാവുങ്കലിന്റെ പുരാവസ്തു തട്ടിപ്പിലടക്കം ആരോപണ വിധേയനായ ബെഹ്റ. പക്ഷേ ബെഹ്റക്ക് എതിരെ പ്രതിപക്ഷം ഏറ്റവും കൂടുതൽ ആരോപണം ഉന്നയിച്ചിരുന്ന എന്താണ്? ഇദ്ദേഹം ആണ് BJP ആയിട്ടുള്ള പാലം, അല്ലെ?
അതെ അതെ അതെ, അതന്ന് മുതലേയുള്ള ആരോപണമാണല്ലോ
ബെഹ്റയാണ് ഈ സർക്കാരിനെ പല ക്രൈസിസിൽ നിന്നും രക്ഷിച്ചതെന്നും അതിന്റെ പ്രത്യുപകാരമായിട്ട് എന്താ ചെയ്തത്? ഈ പിന്നെ പോലീസ് മേധാവി സ്ഥാനത്ത് നിന്നും റിട്ടയർമെന്റ് നടന്നപ്പോ സംഭവിച്ചെന്താണ്? നേരെ അതിൽ കൂടുതൽ പവർ ശമ്പളത്തിൽ വലിയ ആനുകൂല്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഈ മെട്രോ കോർപ്പറേഷന്റെ, കൊച്ചി മെട്രോ കോർപ്പറേഷന്റെ MD ആയിട്ട് നിയമിക്കുകയാണ് ചെയ്തത്.
ശമ്പളത്തിൽ മെട്രോ.
വലിയ സൗകര്യങ്ങളാണ് അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കുന്നത്.
അതെ അതെ
അപ്പം യഥാർത്ഥത്തിൽ പോലീസ് മേധാവികളൊന്നും സാധാരണ ഇത്തരത്തിലുള്ള പ്രൊജക്ടുകളിലൊന്നും MD-മാരായിട്ട് വരാറില്ല. IAS-കാർ വന്നിട്ടുണ്ട്, ഒരുപാട് IAS-കാർ വന്നിട്ടുണ്ട്. പിന്നെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രാവീണ്യമുള്ള ഒരാൾ വരേണ്ട പോസ്റ്റിലാണ് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു പോലീസ് മേധാവി വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഈ പലതരത്തിൽ സഹായിച്ച ആളുകളെ പിന്നീട് ഇത്തരം പോസ്റ്റുകളിലേക്ക് കൊണ്ടുവരുന്നത് കേരളത്തിൽ വലിയൊരു ഒരു ശീലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് കാണുന്നത്?
അല്ല, അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകളെ നിയമിക്കുമ്പോൾ ഒന്ന് ജനങ്ങൾക്കുള്ള വിശ്വാസ്യത നഷ്ടപ്പെടും, പിന്നെ ഇതിന്റെയൊക്കെ എഫിഷ്യൻസി എത്ര, ഇത് രണ്ടും ബാധകമാണ്, അതിന് സംശയമില്ലല്ലോ.
അതാണ് ഏറ്റവും വലിയ വിഷയം.
ഇപ്പൊ ഈ സിൻഡിക്കേറ്റ് അംഗങ്ങളെ നിയമിക്കുന്നിടത്തും ഒക്കെ ഏത് തലത്തിലായാലും ഏത് തലത്തിലും ഇത്തരം നേരത്തെ രാജേഷ് പറഞ്ഞ പോലെയുള്ള രാഷ്ട്രീയ നിയമങ്ങൾ നടക്കുമ്പോഴും ഇതിന്റെ പ്രശ്നം അതാണ്, ഇതിനൊക്കെ കഴിവുള്ളവരാണോ യോഗ്യതയുള്ളവരാണോ എന്നുള്ള വലിയ പ്രശ്നമുണ്ട്. ആ പ്രശ്നം കൊണ്ട് തന്നെ അവരെടുക്കുന്ന തീരുമാനത്തിൽ സാധാരണക്കാർക്ക് അതിന് ആ പാർട്ടീസിന്, കൺസേൺഡ് പാർട്ടീസിന് വിശ്വാസമില്ലാതാവുന്നു എന്നുള്ളത് തന്നെയാണ് പ്രശ്നം.
അതെ,
അത് ഒരു പുതുമയല്ല, CPM നടത്തുന്ന കാര്യമല്ല, എല്ലാവരും ഇത്രയും നാൾ മാറി മാറി നടത്തുന്ന ഒരു കാര്യമാണ്.
അല്ലല്ല
ഇത്രയും നാളും തങ്ങളുടെ അധീനതയിലുണ്ടായിരുന്ന സിൻഡിക്കേറ്റ് മറ്റു ചിലരിലേക്ക് പറിച്ചു നടപ്പെടുന്നു എന്നുള്ള അസ്വസ്ഥയാണല്ലോ ഇവർ കാണിക്കുന്നത്. അതാണല്ലോ നമ്മൾ കാലങ്ങളായിട്ട് കണ്ടുവരുന്നത്. ഇത് ഏത് സർവകലാശാലയിലാണ് നടക്കാത്തത്?
അല്ല, എല്ലാ സർവകലാശാലയിലും നടക്കുന്നുണ്ട് PSC. നമുക്കറിയാം, ഇപ്പൊ PSC നോക്കൂ, കേരളം പോലുള്ള വളരെ ചെറിയ ഒരു സ്ഥലത്ത് ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ കുറവുള്ള സ്ഥലമാണ് കേരളം. അല്ലെ, കേരളത്തിന്റെ ജനസംഖ്യ തന്നെ വളരെ കുറവാണ്.
അതെ
ഇപ്പം തന്നെ യുവാക്കൾ പകുതിയും PSC പരീക്ഷ എഴുതുന്നില്ല, അവരൊക്കെ രക്ഷപ്പെട്ടു പോവുകയാണ്, വിദേശത്തേക്ക് പോകുന്നൊരു സാഹചര്യമാണ്. അപ്പൊ ഇത്തരം സാഹചര്യത്തിൽ പോലും എത്ര PSC മെമ്പർമാര്, PSC chairman, അവരുടെ ഈ ആനുകൂല്യങ്ങള്, PSC ചെയർമാനൊക്കെയുള്ള ശമ്പളം, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ വെള്ളാനകളുടെ വലിയ വിളനിലമായി മാറുകയാണ് കേരളം എന്നുള്ളതാണ്.
അതെ, ആനുകൂല്യം ആണ്.
അപ്പൊ എന്തിനാണ് ഇത്തരം ആളുകളെയൊക്കെ ഇങ്ങനെ അക്കോമഡേറ്റ് ചെയ്തുകൊണ്ട് ഈ തരത്തിൽ കൊണ്ടുപോകുന്നതിനെ കുറിച്ച് നമുക്ക് യാതൊരു നിശ്ചയമില്ല.
അതെ
അപ്പം നമ്മളിപ്പോ മനുഷ്യാവകാശ കമ്മീഷൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുക എന്താണ്, മനുഷ്യാവകാശ ധ്വംസനങ്ങളൊന്നും ഇവിടെ നടക്കുന്നില്ല അല്ലെങ്കിൽ എന്നാണ്.
ഇത്രയും പേര് PSCയിലൊക്കെ ഇരുന്നിട്ടാണ് പരീക്ഷ എഴുതാത്തവർക്ക് ഒന്നാം റാങ്ക് കിട്ടുന്നത്.
അതെ, അതാണ് വിഷയം, അവിടെയാണ് വിഷയം.
അതാ
ഇതൊക്കെ സുതാര്യമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നതാണ്, അല്ലെങ്കിൽ ആരൊക്കെയല്ലോ തെറ്റിദ്ധരിക്കുന്നു.
അതെ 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 അതെ, പാവപ്പെട്ട ഉദ്യോഗാർത്ഥികൾ തെറ്റിദ്ധരിക്കുന്നു.
ആ ആ ഞാൻ എഴുതിയിട്ടില്ല, ഞാൻ PSC പരീക്ഷ എഴുതിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം.
ഞാനും കുറെ PSC test എഴുതിയ ആളാണല്ലോ.
ഞാൻ ചെറുപ്പത്തിൽ തന്നെ PSC പരീക്ഷ എഴുതൂല എന്ന്, സർക്കാർ ജീവനക്കാരനാവില്ല എന്ന് തീരുമാനിച്ചു.
അതാ
അതുകൊണ്ട് PSC പരീക്ഷ എഴുതാത്തതുകൊണ്ട് തന്നെ എനിക്ക് അതിന്റെ കള്ളത്തരത്തെ കുറിച്ച് അന്വേഷിക്കേണ്ടതൊന്നും കാര്യമില്ല. പക്ഷെ എങ്കിൽ പോലും,
അല്ല, നമ്മള് കള്ളത്തരത്തെ കുറിച്ച് ആലോചിക്കുക പോലും ചെയ്യാതെയാണല്ലോ നമ്മളിതൊക്കെ എഴുതുന്നത്.
അതെ അതെ, അപ്പൊ എങ്കിൽ പോലും ഒരുപാട് ആളുകളും പിന്നീട് നമ്മൾ മുട്ടിലെഴുതുന്നൊക്കെ ചിത്രങ്ങൾ കണ്ടു. കാരണം PSC പരീക്ഷ എഴുതുന്നു, റാങ്ക് ലിസ്റ്റ് വരുന്നു, പക്ഷേ റാങ്ക് ലിസ്റ്റ് നിയമനങ്ങൾ ഇത് കിട്ടും.
അതെ, അത് കിട്ടേണ്ടവർക്ക് കിട്ടുന്നു. എത്രയോ കഴിവുള്ള ആളുകൾ പുറത്ത് നിൽക്കുമ്പോഴാണ് ഈ പാർട്ടി ബേസിൽ അല്ലെങ്കിൽ പാർട്ടി മന്ത്രിയുടെ സുഹൃത്ത് അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറിയുടെ സുഹൃത്തിനെയൊക്കെ പിടിച്ച് ആളുകളാക്കുന്നത്.
അതെ, അങ്ങനെയൊക്കെ. അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ ആക്കുമ്പോഴത്തേക്ക് എത്രയോ കഴിവുള്ള ആളുകൾ, എത്ര കുട്ടികളാണ് പുറത്തു നിൽക്കുന്നതെന്ന് അതിനെക്കുറിച്ചൊന്നും ഇവർക്ക് പ്രശ്നങ്ങളില്ല.
അല്ല, ഇനിയിപ്പോ ഈ പണ്ടൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഏറ്റവും വലിയ അട്രാക്ഷൻ, നിങ്ങളുടെയൊക്കെ എല്ലാ ചെറുപ്പത്തിൽ, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സർക്കാർ ഉദ്യോഗസ്ഥനാവുക എന്നുള്ളത്. അപ്പൊ സർക്കാർ ഉദ്യോഗസ്ഥനായി സേഫായി എന്നായിരുന്നു.
അതെ അതെ
പക്ഷെ ഇപ്പൊ ഈ അടുത്ത കാലത്തൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥനൊന്നും ഒരു സേഫ്റ്റി ഒന്നും ഇല്ല എന്നുള്ളത് വേറൊരു വിഷയമുണ്ട്. അപ്പൊ ഈ PSCയിൽ ഇപ്പൊ ഈ സർക്കാർ വന്നതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ നിയമനം നടത്തിയെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മൾ PSC നിയമനമൊക്കെ അതിന്റെ വഴിക്ക് പോട്ടെ.
അതെ അതെ.
പക്ഷെ എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, എന്തിനാണ് ഇത്രയും വലിയ ആനുകൂല്യങ്ങൾ കൊടുത്ത് PSCയുടെ ചെയർമാന്റെ യഥാർത്ഥത്തിലുള്ള PSC നിയമനമൊക്കെയായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ അതൊക്കെ ഒരു ക്ലറിക്കൽ വർക്ക് പോലെ ഇങ്ങനെ നടന്നു പോകുന്നതാണ്
കോൺഗ്രസ് PSCയുടെ ചെയർമാൻ ആക്കിയ ആളാ ഇവിടെ BJPയിൽ മത്സരിക്കുന്നത്.
ഇപ്പൊ. അതെ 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 അതെ, അതൊക്കെ ഉണ്ട്. കാരണം അതെ അതെ അതെ, അത് മാത്രമല്ല, അദ്ദേഹം കാലടി സർവകലാശാലയുടെ വൈസ് ചാൻസലർ ആയിരുന്നു.
ഒന്നും തന്നിട്ടില്ല എന്ന് പറഞ്ഞാ മത്സരിക്കുന്നത്. വൈസ് ചാൻസലർ ആയിരുന്നു.
അതിനുശേഷം പിന്നീട് PSC chairman ആവുന്നു. PSC chairman ആയതിനു ശേഷം അദ്ദേഹം
അല്ല, ഇത്തരത്തിലുള്ള കടുത്ത രാഷ്ട്രീയ നിയമനങ്ങളും രാഷ്ട്രീയ ആലോചനകളുമാണ് പല സ്ഥാനങ്ങളുടെയും. ഞാൻ പറഞ്ഞില്ല, ഈ ആളുകൾക്ക് ഒട്ടും ഇതിനോടൊന്നും താല്പര്യമില്ല. ഒരു പരാതി ഇപ്പോ നമ്മൾ കണ്ടതാണ് ലോകായുക്തയുടെ അവസ്ഥ. ഇനി ആരാണ് അവിടെ പരാതിയായിട്ട് പോകുന്നത്?
അതെ അതെ ആരും പോവില്ല. ലോകായുക്തയിൽ ഇനി പരാതി പോകേണ്ട കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ലോകായുക്തനെ നിയന്ത്രിക്കാനുള്ള പൂർണ്ണമായ അധികാരം മന്ത്രിസഭയിലേക്ക് വന്നു ചേർന്നു.
ആണ്, അതാ പറഞ്ഞ, പിന്നെ ഇതാരാ പോകുന്നത്?
മുഖ്യമന്ത്രിയും സ്പീക്കറും മന്ത്രിമാരും ഒക്കെ ചേർന്നാണ് ഇനി ഈ ലോകായുക്തനെ നിയന്ത്രിക്കുന്നത്.
അതെ അതെ
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ലോകായുക്തയുടെ ചിറകരിയുന്ന നിയമം തന്നെ പറഞ്ഞത്. കാരണം ലോകായുക്തയുടെ നിയമം ഈ ചിറകരിയുക എന്ന് പറയുന്നത് ആകെ ഭയമുണ്ടായിരുന്നത് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കൊക്കെ ഭയം ഉണ്ടായിരുന്നത് ഈ ലോകായുക്തനെ മാത്രമാണ്.
അതെ അതെ അതെ
കാരണം നമുക്കറിയാം, ഈ കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ അവസാന കാലത്ത് KT ജലീലിന്റെ മന്ത്രിസ്ഥാനം പോയി.
KT Jaleel. അതെ,
അന്ന് മന്ത്രിസ്ഥാനത്ത് നിന്ന് അവസാന ഘട്ടത്തിൽ രാജിവെച്ച് പോകേണ്ടതുകൊണ്ട് വന്നതുകൊണ്ട് മാത്രമാണ് ഇദ്ദേഹം ഇത്തവണ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താതെ. അല്ലെ അദ്ദേഹം ഇത്തവണ മന്ത്രിയാവും. കാരണം അദ്ദേഹത്തിന് ഈ പാർട്ടി നിയമങ്ങളൊന്നും ബാധകമല്ലല്ലോ. അദ്ദേഹം പാർട്ടിന്റെ വെളിപ്പുറത്തിരിക്കുന്ന ഒരാളാണ് എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പാർട്ടി നിയമങ്ങളൊന്നും ബാധകമല്ലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം വീണ്ടും ഇത്തവണ മന്ത്രിയാണ്. പക്ഷെ ആ അവസരമാണ് ലോകായുക്ത കളഞ്ഞ ആ മാനസികമായ വലിയ വലിയ പ്രശ്നമാണ് പിന്നീട് ലോകായുക്തക്കെതിരെ വ്യക്തി അധിക്ഷേപം പോലും അദ്ദേഹം നടത്തുന്ന ഒരു അവസ്ഥ വന്നു.
അതുകൊണ്ട് ഇവരിങ്ങനെ ഈ ഇപ്പൊ ഏത് പോസ്റ്റിലേക്കാണെങ്കിലും ഇങ്ങനത്തെ നിയമനങ്ങൾ നടത്തുമ്പോൾ അതിന്റെ നമ്മൾ ആളുകൾ പ്രതീക്ഷിക്കുന്ന എല്ലാവിധ ശക്തിയും ചോർത്തിക്കളയാണ്. അത് പക്ഷെ ആത്യന്തികമായി ഏത് രാഷ്ട്രീയ പാർട്ടി ഏത് മന്ത്രിസഭ ചെയ്താലും അത് ജനത്തിന് ദുരിതമായി വരും.
അത് തീർച്ചയായും തീർച്ചയായും ദുരിത അല്ല, ഇപ്പോഴുള്ള ദുരിതത്തിന്റെ എല്ലാം അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് ഈ പാർട്ടി നിയമനങ്ങൾ തന്നെയാണ്. അപ്പൊ ചോദിക്കും, നിങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന ഒരു രാജ്യത്ത് അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനത്ത് രാഷ്ട്രീയത്തിനതീതമായി എന്തെങ്കിലും നടക്കുമെന്ന് വെച്ചാൽ നടക്കണമെന്നാണ് നമ്മൾ കരുതുന്നത്. അല്ലാതെ എല്ലാം പൊളിറ്റിക്കലൈസ് ചെയ്യാന്ന് പറയുമ്പോൾ ഭരിക്കുന്ന പാർട്ടിക്ക് മാത്രമേ നീതി കിട്ടുള്ളൂ.
ആ
ഇപ്പൊ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായിട്ട് ജസ്റ്റിസ് മണികുമാർ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ, മനുഷ്യാവകാശ ദംസനം നടന്നു കഴിഞ്ഞാൽ അതിൽ ഇൻഡിപെൻഡന്റ് ആയിട്ടൊരു നിലപാട് സ്വീകരിക്കാൻ അദ്ദേഹത്തിന് ഇനി പറ്റില്ലല്ലോ. കാരണം അദ്ദേഹം ആരുടെ നോമിനിയാണ്?
അതെ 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 അതെ
ഈ ഭരിക്കുന്ന പാർട്ടിയുടെ നോമിനിയാണ്. അല്ലെങ്കിൽ pinarayi vijayan എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്കോട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട പാലത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണിത്. ഇത് ഈ പരിപാടിയിൽ ഒരിക്കലും
അല്ല, അതുകൊണ്ട് നിയമന സംവിധാനങ്ങൾ തന്നെ മാറണം.
മാറണം.
ഇവരെയൊക്കെ നിയമിക്കേണ്ടത് രാഷ്ട്രീയ പാർട്ടികളോ ഭരിക്കുന്ന ആളുകളോ പ്രതിപക്ഷ നേതാവോ തീരുമാനിക്കുന്ന ആളുകളല്ലല്ലോ. അതിനൊക്കെ ഒരു ഈ ഇത്തരത്തിലുള്ളൊരു ജുഡീഷ്യൽ ബോഡി തന്നെ ഉണ്ടാകണം ഇത്തരത്തിൽ.
അതെ, ജുഡീഷ്യൽ ബോഡി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് ഈ മറ്റ് പല സ്ഥലങ്ങളിലും മറ്റു രാജ്യങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ വേറെ തന്നെ ജുഡീഷ്യൽ ബോഡിയാണ്. ഇപ്പൊ മനുഷ്യാവകാശ ധ്വംസനൊക്കെ വലിയ രീതിയിൽ പിന്നെ കേസായിക്കുകയും വളരെ ചെറിയ രീതിയിലുള്ള മനുഷ്യാവകാശ ധ്വംസനം പോലും വലിയ കുറ്റകരമാവുകയൊക്കെ ചെയ്യുന്ന വിദേശ രാജ്യങ്ങളുണ്ട്.
അതെ അതെ
അപ്പോൾ അവിടെയൊന്നും പൊളിറ്റിക്കലൈസ് ചെയ്യുന്നില്ല ഇത് സംഭവങ്ങളൊന്നും. അതേസമയം പൊളിറ്റിക്കൽ പാർട്ടികൾ തന്നെയാണ് അവിടെ ഭരണത്തിൽ വരുന്നത്. രാജ്യത്താകമാനം നമുക്കറിയാം, ഈ പിന്നെ നമ്മുടെ അറേബ്യൻ രാജ്യങ്ങളൊക്കെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ പല രാജ്യങ്ങളിലും പൊളിറ്റിക്കൽ പാർട്ടി തന്നെയാണ് ഭരിക്കുന്നത്. ജനാധിപത്യ സംവിധാനങ്ങളുള്ള എല്ലാ സ്ഥലങ്ങളിലും രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ് ഭരിക്കുന്നത്.
അതെ അതെ അതെ
പക്ഷേ ഇത്തരത്തിലുള്ള നിയമനങ്ങൾ പൂർണ്ണമായും ജുഡീഷ്യൽ പൊളിറ്റിക്സ് കാണിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് സംഭവം.
അതെ പോളിട്രിക്സ് കാണിക്കുന്നില്ല, അതിൻ്റെ അകത്ത്.
പക്ഷേ ഇവിടുത്തെ ഒരവസ്ഥ വളരെ ദയനീയമായിക്കൊണ്ടിരിക്കുന്നു. എന്ത് സന്ദേശമാണ് ഇതൊക്കെ നൽകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സങ്കടകരമാണ്.
പരിതാപകരമാണ്.
അതുകൊണ്ട് ഇത്തരം അവസ്ഥയിലൂടെ നമ്മൾ നീന്തി പോകേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ സ്രാവുകൾക്കൊപ്പം വീണ്ടും നമ്മൾ നീന്തേണ്ടി വരും. ഇത് വമ്പൻ സ്രാവുകളാണ് അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ളത്.
അതെ അതെ അതെ.
അതിനിടയിൽ എങ്ങനെ നീന്തി രക്ഷപ്പെടുന്നതിനെ കുറിച്ച് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്.